ഇതിനപ്പുറത്തൊരു ശക്തിയുണ്ട് എന്നുള്ള ബോധമില്ലാതെ പ്രവർത്തിക്കുന്നതാണ് ദുഃഖത്തിന് കാരണം. എന്ത് വേണമെന്നറിയോ? വനം ഗതോ യദ്ഹരിമാശ്രയേതാ, ഗുരുവായൂരപ്പന്റെ പാദാരവിന്ദത്തെ ആശ്രയിക്കണം. അതിനുള്ള വഴിയാണ് പണ്ട് പറഞ്ഞു കൊടുത്തത്, കാട്ടിലൊക്കെ ചെന്ന് ഏകാന്തത്തിൽ ഭജിക്കുക അല്ലേ, അതാണ് വേണ്ടതെന്ന് പറഞ്ഞപ്പോ ഇഷ്ടാവോ? എൻ്റെ ശത്രുവിൻ്റെ കാര്യമാണ് അല്ലേ നീ പറയുന്നത്, നിന്നെ ഞാൻ വിടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആക്രോശിക്കുകയാണ്. ഈ കുട്ടിയുടെ സ്വഭാവം എന്താണെന്നറിയോ? ജനിച്ച് വീണ അന്ന് മുതൽ തന്നെ മഹാത്മാക്കൾക്ക് മാത്രം കിട്ടുന്ന സദ്ബുദ്ധി, ശീലം, നന്മയുടെ പ്രതീകമാണ് ഈ പ്രഹ്ലാദൻ എന്ന ഉണ്ണി. എല്ലാവർക്കൊന്നും കിട്ടില്ല, ഒരു ലക്ഷത്തിലൊന്നും ഉണ്ടാവില്ല. എത്രയെത്രയോ ലക്ഷങ്ങളുടെ ഇടയിലാണ് ഇങ്ങനെയുള്ള ലക്ഷണമുള്ള ഒന്നിനെ കാണാൻ സാധിക്കുക. ചെറുപ്പത്തിൽ തന്നെ എന്താണ് ഗുണൈർമഹതുപാസക, ഇദ്ദേഹത്തിന് കിട്ടിയ ഗുണങ്ങളൊക്കെ മഹാന്മാരെ ഉപാസിച്ചിട്ട് കിട്ടിയതാണത്രേ. ചെറുപ്പത്തിൽ തന്നെ ന്യസ്തക്രീഡനകോ ബാലോചിതവത്തന്മയാ, ഈ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ കൃഷ്ണഗ്രഹഗൃഹീതാത്മാനവേദ ജഗതീദൃശം, ശ്രീകൃഷ്ണൻ ഒരു ഭൂതം ബാധിക്കുന്നത് പോലെ. ഒരാൾക്ക് ഒരു ബാധ വന്നാൽ കളി അറിയില്ലേ? ചില ആൾക്ക് ഒരു ബാധയൊക്കെ വന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ ഒരു 70 വയസ്സായ അമ്മാവനൊക്കെ വിളിക്കും, എടാ ബാലകൃഷ്ണ വരൂ ഇവിടെ എന്നൊക്കെ പറയും. ചെറിയ മകളാ വിളിക്കുന്നത് കേട്ടോ. എന്നാ പറഞ്ഞു, ആ അപ്പൂപ്പൻ കൂടിയിട്ടുണ്ട് എന്ന് പറയുന്നിട്ട് അല്ലേ ബാലകൃഷ്ണ. കുറച്ച് കഴിഞ്ഞാൽ ശരിയായി, അമ്മാമ എന്നൊക്കെ വിളിച്ചിട്ട് പോകും. ആ ഇതങ്ങ് ഈ സമയത്ത് പറയും ബാലകൃഷ്ണ വരും, മാധവി എന്നൊക്കെ പറയും. ഇവരുടെ അമ്മേനെയാണ് വിളിക്കുന്നത് കേട്ടോ. ഇവരുടെ അമ്മേനെ വിളിക്കുന്നത്, പക്ഷെ അമ്മയുടെ അമ്മമ്മയായിരിക്കും കൂടിയിട്ടുണ്ടാവുക. പറയുന്നത് കേട്ടില്ല, ആ ഭാവമൊക്കെ വരും. ചിലതിങ്ങനെ വീണ് ഉരുണ്ട് കയ്യൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, എന്തൊരു ശക്തിയായിരിക്കും അത്ര, ആകെ യക്ഷി കൂടി എന്ന് പറയും. ആ കൈ പിന്നെ ഒന്ന് അനങ്ങാൻ പാടില്ല. പിന്നെ കുറച്ച് സമയം പിന്നെ അവിടെ കല്ലുണ്ടോ മണ്ണുണ്ടോ നോക്കില്ല, അവിടെ വീണ് ഉരുണ്ട് തെരഞ്ഞ് പിന്നെയാണ് ഇവിടെയൊക്കെ ചോര കൊലിക്കുന്നതൊക്കെ കാണാം. കാരണം അത് ആ സമയത്ത് തന്മയ ഭാവം എന്ന് പറയുന്ന ഇതാണ്. അതുകൊണ്ടാണ് ഈ 3.5 ഇഞ്ചുള്ള ആണിയൊക്കെ നെറ്റി കൊണ്ട് തന്നെ അടിക്കുക, ചുറ്റികയുടെ ആവശ്യമില്ല. ചില സ്ഥലത്തില്ലേ മരത്തിൽ വെച്ചിട്ട് ഇതിൽ തന്നെ അടിച്ചങ്ങനെ ഇറക്കും, അത് അടുത്താണി വെച്ച് കൊടുക്കും. ഇതൊക്കെ സാധിക്കുന്നതാണ്. ആ ഭാവം വരുമ്പോൾ വലിയ ശക്തിയാണ് ഉണ്ടാവുക എന്നാ പറഞ്ഞു. അതങ്ങ് ആവേശിക്കും. ഇവിടെ എന്താ ആവേശിച്ചിരിക്കുന്നത്? കൃഷ്ണഗ്രഹഗൃഹീതാത്മാ. കൃഷ്ണൻ ഒരു ഭൂതത്തെ പോലെ ആവേശിച്ചപ്പോഴെന്തായി? കൃഷ്ണന്റെ കളികളൊക്കെ കളിക്കും. ചെറുപ്പത്തിൽ എങ്ങനെയാണ് പ്രദക്ഷിണം ചെയ്യുക, നൃത്തം ചെയ്യുക. ക്വചിദ്രുദന്തി അച്യുത ചിന്തയാ ക്വചിത് ക്വചിത് ഖസന്തി തച്ചിന്താഹ്ലാദ ഉദ്ഗായതി ക്വചിൽ. ചിലപ്പോഴിങ്ങനെ ഭഗവാനെ കണ്ടുകൊണ്ട് ആനന്ദ നൃത്തം ചെയ്യും. മറ്റുള്ളവർക്ക് കാണില്ല, ഇതേ ഇങ്ങനെ ഒറ്റയ്ക്ക് തുള്ളുന്നതേ കാണുള്ളൂ, മറ്റു ഭഗവാൻ ഒപ്പമുണ്ടെന്നാണ്. ചിലപ്പോൾ ഭഗവാനെ ആക്കണം എന്നുള്ള ശ്ലോകമാണ്. ഈ ശ്ലോകത്തിലൂടെ ആയാലെല്ലാം അതുപോലെ നിലനിർത്തി പഠിച്ച് ഒരു കലശം തുടങ്ങിയിട്ട് അവസാനിപ്പിക്കുന്ന നട തുറക്കുന്നത് വരെ എന്തൊക്കെയാണോ വേണ്ടതെന്ന് തന്ത്രസമുച്ചയത്തിൽ മുഴുവൻ ശ്ലോകം ഉണ്ടാവുക. അതിങ്ങനെ ഹൃദയസ്ഥായിട്ടുണ്ടാവും, നിന്ന് പറയാൻ പറ്റും, ഇതങ്ങനെയാണ് വേണ്ടത്, ഇത്രയാ വേണ്ടത്, ഇത്ര മുഴം വേണമൊക്കെ പറയാൻ പറ്റും. പണ്ടത്തെ കാലം അങ്ങനെയാണ് എല്ലാ വേദങ്ങളും. അന്ന് അതുകൊണ്ട് ശ്ലോകമേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ടാണ് ചോദിച്ചത് എന്തെങ്കിലും രണ്ടെണ്ണം ചൊല്ലിയാൽ മതി കേട്ടോ, നല്ലതെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, രണ്ട് ശ്ലോകം, ഓ മതി മതി. ശ്രവണം കീർത്തനം വിഷ്ണോ സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യമാത്മനിവേദനം. ഇതാണ് പറഞ്ഞിരിക്കുന്നത്. നവധാ ഭക്തിയെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. വിസ്തരിക്കാനൊന്നും ഇപ്പോഴും സമയമില്ല. 9 തരം ഭക്തികളുണ്ട്. ഭക്തിക്കുള്ള പടവുകൾ 9. അതിലാദ്യത്തെ പടവ് ഒന്ന് കഴിഞ്ഞിട്ട് വേണമല്ലോ രണ്ടിലേക്കെത്താൻ. അതേതാണ് ശ്രവണം. ശ്രവണത്തിന് ഉദാഹരണം പരീക്ഷിത്താണത്രേ, അല്ലേ? ശ്രവണം കൊണ്ട് നമ്മൾ ഭക്തിയിലേക്ക് എത്തണമെങ്കിൽ ആദ്യം എന്താ വേണ്ടത്? ശ്രവണം വേണം. കേൾക്കാനുള്ള അവസ്ഥ ഉണ്ടാവണം. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം. ഓരോരോ ഭാവങ്ങളും പറഞ്ഞു. ശ്രവണം ചെയ്യുക, പിന്നീട് കീർത്തിക്കുക, ആ സ്മരണ മനസ്സിലുണ്ടാവുക, പാദസേവനം ചെയ്യുക, അർച്ചന ചെയ്യുക, വന്ദിക്കുക. ഇതൊക്കെയാണ് നവധാ ഭക്തിയുടെ മാർഗങ്ങൾ. അവസാനത്തെ ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ കുറെ ഉയർന്ന അവസ്ഥയായി. എന്താണ്? ദാസ്യം, സഖ്യം, ആത്മനിവേദനം. സമ്പൂർണമായിട്ട് ഭഗവാന് സമർപ്പിക്കുക. ഇതൊക്കെ ഏഴാമത്തെ ദിവസത്തിൽ പറയുന്ന ഭാവമാണ്. ഉദ്ധവന് പറഞ്ഞു കൊടുക്കുമ്പോൾ പ്രപന്നം പാഹി മാമീശ ഭീതം മൃത്യുഗ്രഹാർണവാൽ. കാരണം സമ്പൂർണ്ണ ശരണാഗതി, രക്ഷമാഗതം എന്ന അവസ്ഥയിലേക്ക് എത്തുക ഭഗവാന്റെ മുന്നിൽ. അന്യഥാ ശരണം നാസ്തി. ഈ 9 മാർഗങ്ങളിലൂടെ മാത്രമേ അച്ഛാ ആരെ പ്രാപിക്കാൻ പറ്റുള്ളൂ? ശ്രീഹരിയെ പ്രാപിക്കാൻ പറ്റുള്ളൂ. അർത്ഥം പറഞ്ഞു കൊടുത്തില്ല. അദ്ദേഹത്തിന് സംസ്കൃതമൊക്കെ അറിയാം. ഒന്നാമത് വൈകുണ്ഠത്തിൽ ഒരുപാട് കാലം ഉണ്ടായതല്ലേ, അതിനൊന്നും ആവശ്യമില്ല, അന്നിതേ ഉള്ളൂ. പക്ഷേ ഇതങ്ങ് കേട്ട് കഴിയുമ്പോഴേക്ക് തന്നെ ഈ കറണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്നുണ്ടാവുന്ന അവസ്ഥയിൽ പിടിച്ച് വലിച്ചങ്ങ് താഴെ എറിഞ്ഞു. എന്താ ഇത് ഞാൻ കേൾക്കുന്നത് എൻ്റെ മടിയിലിരുന്നിട്ട്, അല്ലേ? അപ്പോൾ തന്നെ വിളിച്ചു, ഇവൻ ഏതെങ്കിലും തരത്തിൽ നശിപ്പിക്കൂ, അസുരന്മാരാകുന്ന ചന്ദനക്കാട്ടിൽ ഈ മുള്ളുതടി വളരാൻ അനുവദിക്കരുത്, ഇവരെ നശിപ്പിക്കൂ എന്ന് പറഞ്ഞു. പിന്നീട് അസുരന്മാര് ഒക്കെ കൂടി ഉത്സാഹം വന്നു, നശിപ്പിക്കാൻ എല്ലാവർക്കും ഉത്സാഹം ഉണ്ടാവും, നേരെയാക്കണമെങ്കിലേ കുറെ വിഷമം ഉണ്ടാവുള്ളൂ അല്ലേ? നശിപ്പിക്കൂ എന്നുള്ളത് ഉത്തരവായിട്ട് ഇങ്ങോട്ട് കിട്ടിയപ്പോഴേക്കും എന്തായി ഉത്തരവുണ്ട് എന്ന് പറയാം. അങ്ങനെയല്ലേ ലോകത്തിൽ നടക്കുന്ന? അങ്ങനല്ലേ? നല്ല കാര്യത്തിനാണ് ഉത്തരവ് വന്നിട്ടും മൂലക്ക് വെച്ചിട്ടുണ്ടാവും. വേണ്ടാത്ത കാര്യമാണ് ഉത്തരവുണ്ട് എന്നും പറഞ്ഞിട്ട് അത് കിട്ടിയാൽ അങ്ങ് തോന്നിയ മാസം കളിക്കാൻ തുടങ്ങുന്നില്ലേ? ഇതൊക്കെ അന്ന് കാണിച്ചു തന്നതാണ്. അങ്ങനെ നിലനിൽക്കുന്നുണ്ടല്ലോ എന്ന് സമാധാനം, അതല്ലേ വേണ്ടുള്ളൂ. ഇത് ഉത്തരവുണ്ട് എന്നാ പറയും. വേണ്ടാത്ത ഉത്തരവ് തുടങ്ങായി. പിന്നെ ഉണ്ണിയെ നശിപ്പിക്കാൻ വിഷം കൊണ്ടുവന്നു കിട്ടുന്ന തള്ളിയിട്ട് നോക്കി, ഞാനൊരു കാര്യം ചെയ്യാന്ന് പറഞ്ഞ് വെള്ളത്തിൽ മുക്കിപ്പിടിച്ചു. പലതരത്തിലും ദ്രോഹിച്ചുവെങ്കിലും ഓരോന്നിന്നും രക്ഷപ്പെട്ടു അത്രേ. വാളുകൊണ്ട് വെട്ടുന്ന സമയത്ത് എന്താ ഒരു പൂമാല വന്ന് കുടുങ്ങിയതുപോലെയാ തോന്നിയത്. ആര് രക്ഷിച്ചു? എന്നെ ശ്രീഹരി രക്ഷിച്ചു. പാറ കെട്ടുന്ന തള്ളിയിട്ട വീണ പോലെ എഴുന്നേൽ ഓടി ഇങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ വരികയാണ്.
ഒരു പ്രശ്നവുമില്ല. അപ്പോഴാണ് മനസ്സിലായത്, ക്ലേശങ്ങളാർന്നപ്പോൾ പ്രഹ്ലാദൻ തന്നുള്ളിൽ ശ്രീഹരി നന്നായി തെളിഞ്ഞു വന്നു. നമുക്ക് ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടായിട്ട് അതിന്റെ ഇടയിലൊക്കെ ഭഗവാൻ നമ്മളെ രക്ഷിച്ചു എന്നുള്ള തോന്നലുണ്ടാകുമ്പോൾ നമ്മളെന്തായി? കൂടുതൽ കൂടുതൽ അടുക്കുകയല്ലേ? ജഗതാം ജാപി സബലം സയേവ ത്രൈലോക്യം സകലമിതി ധീരോയമഗതി. ധീരനായിട്ട് പറഞ്ഞു, എനിക്ക് ബലം ആരാണ്? ധൈര്യം വേണം പറയണമെങ്കിൽ കേട്ടോ. ധീരോയൻ, എനിക്ക് ബലം വൈകുണ്ഠമാണ്. ആ വൈകുണ്ഠമൂർത്തിയാണ് എന്റെ ബലം. എനിക്ക് മാത്രമല്ല, അച്ഛനിങ്ങനെ ആക്രോശിക്കാനും ബലം തരുന്നത് ആ വൈകുണ്ഠമൂർത്തിയാണ്, ആ ശ്രീഹരിയാണെന്ന് പറഞ്ഞപ്പോൾ ശ്രീഹരി അവനെയാണ് എനിക്ക് കാണേണ്ടത്, എവിടെ അവൻ എന്ന് ചോദിച്ചു. സർവത്ര അല്ലേ, എല്ലായിടത്തുമുണ്ട്. മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും ദൈവമിരിക്കുന്നു. അവൻ കരുണാമയനായി കാവൽ വിളക്കായി കരളിലിരിക്കുന്നു. എല്ലായിടത്തും ഉണ്ട്, സർവത്ര ഭഗവാനാണെന്ന് പറഞ്ഞു. അപ്പോഴാണ്, അങ്ങനെയാണെങ്കിൽ ഈ തൂണിൽ എന്തുകൊണ്ട് ഞാൻ കാണുന്നില്ല? അച്ഛൻ കാണുന്നില്ലേ? ഞാൻ കാണുന്നു എന്റെ ശ്രീഹരിയെ, ഇതിനുള്ളിലുണ്ട് എന്റെ ശ്രീഹരി. ആ വാക്കാണ് സത്യം ആയിട്ട് പറഞ്ഞില്ലേ? അത് സത്യമാക്കാൻ വേണ്ടി. അങ്ങനെയാണെങ്കിൽ നിന്നെ രക്ഷിക്കുന്നതൊന്ന് കാണട്ടെ ശ്രീഹരി, അവനെയാണ് എനിക്കും കാണേണ്ടത്. ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുക, ഈ തൂണിലുണ്ടെങ്കിൽ അവൻ നിന്നെ രക്ഷിക്കുന്നുവെന്ന് ഞാൻ കാണട്ടെ, അവന്റെ കഥ ഞാൻ കഴിച്ചിട്ട് ബാക്കി എന്ന് പറഞ്ഞ് ആക്രോശിച്ചുകൊണ്ട് വാളോടുകൂടി കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റ് ആർത്തട്ടഹസിച്ചുകൊണ്ട് ഒന്ന് തൂണിലേക്ക് ഇടിക്കുന്നതോടുകൂടി ആ തൂണ് പൊട്ടിപ്പിളർന്ന് അതിശക്തമായ ഭാവത്തിലിതാ നരസിംഹമൂർത്തിയായിട്ട് ഭഗവാൻ പ്രത്യക്ഷമാകുന്ന രംഗം നമുക്കും പ്രാർത്ഥിക്കാം. അനുഗ്രഹം ഉണ്ടാവട്ടെ. ശ്രീകൃഷ്ണായ നമോ നമാഥ. അഷ്ടമോധ്യായ. നാരദ ഉവാച അഥ ദൈത്യസുതാ സർവേ ശ്രുത്വാ തദനുവർണ്ണിതം ജഗൃഹും നിരവധ്യത്വാൽ നൈവ കുർവൻ ശിക്ഷിതം. അഥ ആചാര്യസുതസ്തേഷാം ബുദ്ധിം ഏകാന്ത സംസ്ഥിതം ആലക്ഷ്യ ഭീതസ്ത്വരിതോ രാജ്ഞാവേദയൽ യഥാ. ശ്രുത്വാ തത്പ്രിയം ദൈത്യോ ദുസ്സഹം തനയാനയം കോപാവേശ ജലദ്ഗാത്രപുത്രം ഹന്തും മനോദധേ. ക്ഷിപ്ത്വാ പരുഷയാ വാചാ പ്രഹ്ലാദമദദർഹണമാഹേക്ഷമാണ പാപേന തിരശ്ചീനേന ചക്ഷുഷാ പ്രശ്രയാമനതം ദാന്തം ബദ്ധാഞ്ജലിമപസ്ഥിതം സർപ്പപദാഹദൈവ ശ്വസൻ പ്രകാശാസനം കിം ബലോദ്യതാഃ. പ്രഹ്ലാദ ഉവാച ന കേവലം മേ ഭവതശ്ച രാജൻ സ വൈ ബലം ബലിനാം ചാപരേഷാം പരേ പരേ മേ സ്ഥിരജംഗമായേ ബ്രഹ്മാദയോ യേന വശം പ്രണീതാഃ. സ ഈശ്വരകാല ഉരുക്രമോസാവോജസഹസത്വബലേന്ദ്രിയാത്മാ സ ഏവ വിശ്വം പരമസ്വശക്തിഭിഃ സൃജത്യപത്യത്തി ത്രേശ ജഹ്യാസുരം ഭാവമിമം ത്വമാത്മന സമം മനോദർശന സന്ധി വിദ്യുഷ ഹൃദേ ജിതാദാത്മന ഉൽപഥസ്ഥിതാൽ തദ്ദിഹ്യനന്ദസ്യ മഹൽ സമർഹണം ദസ്യുൻ പുരാഷണ്ണ വിജിത്യരും പദോ മന്യന്തേകെ സ്വജിതാദിശോ ദശ ജിതാത്മനോജ്ഞസ്യ സമസ്യ ദേഹിനാം സാധോ സ്വമോഹപ്രഭവാ കുതഃ പരേ. ഹിരണ്യകശിപുരുവാച വ്യക്തം ത്വം മർത്തുകാമോസി യോതി മാത്രം വിഗദ്ധസേ മുമുർഷൂണാം ഹി മന്ദാത്മന്നനുസ്യുർവിപ്ലവാഗിരാ യസ്ത്വയാ മന്ദഭാഗ്യോക്തോ മദന്യോ ജഗദീശ്വര ക്വാസൗ യതി സ സർവത്ര കസ്മാൽ സ്തംഭേന ദൃശ്യത്തെ സോകം വിഗദ്ധമാനസ്യ ശിരസ്കായാധരാമിതേ ഗോപായേത ഹരിസ്ത്വാദ്യസ്തേ ശരണമീപ്സിതം. ഏവം ദുരുക്തൈർമുഹുരർദ്ദേൻ രുഷാസുതം മഹാഭാഗവതം മഹാസുര ഖഡ്ഗം പ്രഗൃഹ്യോൽപതിതോ വരാസനാൽ സ്തംഭം ദദാടാതിബലസ്വമുഷ്ടിന തദൈവ തസ്മിന്നിനതോതിഭീഷണോ ബഭൂവ യേനാണ്ടകടാഹമസ്ഫുടലിയം വൈ സുതിഷ്ണോപഗതം ത്വജാദയ ശ്രുത്വാ സ്വധാമാപ്യമംഗമേഹിരേ. സവിക്രമൻ പുത്രവധേപ്സുരോജസ നിശമ്യ നിർഹ്ലാദം അപൂർവമത്ഭുതം അന്തഃസഭായാം ന ദദർശ തൽപദം വിദത്ര സൂര്യേന സുരാരിയൂഥപാ. സത്യം വിധാതും നിജഭൃത്യഭാഷിതം വ്യാപ്രിഞ്ച ഭൂതേഷു അഖിലേഷു ചാത്മന അദൃശ്യത അത്യത്ഭുതരൂപമുദ്വഹൻ സ്തംഭേ സഭായാം ന മൃഗന്ന മാനുഷം. സർവത്ര ഗോവിന്ദ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ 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 നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം. ഓം ശ്രീ നാരസിംഹ മൂർത്തയേ നമഃ. സത്യം വിധാതും നിജഭൃത്യഭാസിതം വ്യാപ്തിം ച ഭൂതേഷു അഖിലേഷു ചാത്മനാ ദൃശ്യതാത്യത്ഭുതരൂപമുദ്ഭവൻ സ്തംഭേ സഭായാം ന മൃഗം ന മാനുഷം സസുപ്തമേനം പരിതോപി പശ്യൻ സ്തംഭസ്യ കൂർത്തുമൂർത്ത നഖങ്ങളോട് കൂടിയിട്ട് ആ ദംഷ്ട്രയോട് കൂടിയിട്ടുള്ള അത്യുഗ്രഭാവത്തിൽ ഉഗ്രം വീരം മഹാവിഷ്ണു ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം. ആ സമയത്ത് പെട്ടെന്ന് തൂണിൽ നിന്നും പൊട്ടിപ്പുറപ്പെട്ടു. ആ സത്വത്തെ കണ്ട് ഈയാമ്പാറ്റ തീയിലേക്കുന്നത് പോലെ മാറിടത്തിൽ തിളച്ചു പൊങ്ങുന്ന രക്തത്തോടുകൂടി ശത്രുഭാവം നിറഞ്ഞു വന്ന ആ ഭാവത്തോടുകൂടി ഹിരണ്യകശിപു പാഞ്ഞെടുക്കുന്ന സമയത്ത് ഭഗവാൻ പിടികൊടുക്കാതെ തന്റെ പാദങ്ങൾ ഒന്നൊന്നായിട്ട് ചലിപ്പിച്ച് പ്രളയകാലത്തിലെ അന്തകാന്തകനെ പോലെ ശോഭിച്ചു എന്നാണ്. ഈ നരസിംഹമൂർത്തി ഉണ്ടല്ലോ, ഭഗവാനാണ് വേഷം കിട്ടിയതെങ്കിലും ഈ നരസിംഹമൂർത്തിയിൽ 3.75 വിനാഴിക സമയം സാക്ഷാൽ ആ പരമേശ്വരൻ തന്നെ, അന്തകാന്തകൻ തന്നെ ആവേശിച്ചൊരു മുഹൂർത്തമായിരുന്നു. എന്തിനാ സംഹാരക്രിയ ചെയ്യണമെങ്കിൽ അത് ഞാനല്ല ചെയ്യേണ്ടതെന്നുള്ള ഭാവത്തോടുകൂടി ആ സമയത്ത് ആവേശിച്ചു. അതിന്റെ ചാട്ടം മറുഭാഗത്തേക്ക് കണ്ടു. എല്ലാവരും പേടിച്ച് കിടുകിട പറക്കുന്നു. പ്രപഞ്ചം മുഴുവൻ കിടുകിട പറക്കുന്ന സമയത്ത് ഹിരണ്യകശിപു മറുഭാഗത്തേക്ക് പോകുന്നു. ഭഗവാൻ പിടികൊടുക്കാതെ വീണ്ടും സഭയാണ്, നീളത്തിലുള്ള സഭയാണ്, അതായത് ഇതുപോലെ ഒരു നാടകശാല പോലെ എന്ന് വിചാരിക്കും. മറുഭാഗത്തേക്ക് തന്നെ വരുന്ന സമയത്ത് എന്താ നോക്കുന്നതറിയോ? പകലിദ്ദേഹത്തെ കൊല്ലാൻ പാടില്ല, കുറച്ചു കഴിഞ്ഞാൽ രാത്രിയാവും, പറ്റില്ല. ആ നോക്കി സമയമായി കൃത്യമായിട്ടല്ലേ, സന്ധ്യ എന്നൊരു സമയമുണ്ടെന്ന് ഓർത്തില്ല അദ്ദേഹം. അതങ്ങ് ആയതോടുകൂടി കയറി പിടിച്ചു. കുതറാനൊക്കെ ഭാവിക്കുന്നുണ്ടെങ്കിലും എന്റെ കയ്യിൽ പെട്ടാ പിന്നെ വിടില്ല എന്നുള്ള ഭാവത്തിൽ പിടിച്ചങ്ങനെ നിർത്തി. ആ രണ്ട് കൈ കൊണ്ട് പിടിച്ച് വലിച്ചതാ പുറത്തേക്ക് ഇങ്ങനെ ഓടുന്നു. ഉമ്മറപ്പടി ചാടിക്കിടന്നുകൊണ്ട് ഇദ്ദേഹത്തെ വലിച്ച് പുറത്തേക്ക് ഇട്ടു. എവിടെയും പോയില്ല, ആ പടിയിലങ്ങ് ഇരിക്കുകയാണ് ചെയ്തത്. തന്റെ കാല് നിലത്ത് കുത്തിങ്ങനെ വെച്ച് ആ ഉയർന്ന മടിത്തട്ടിലേക്ക് മലർത്തി കിടത്തി. ഭൂമിയുമല്ല ആകാശവുമല്ല മടിത്തട്ട്, അകത്തുമല്ല പുറത്തുമല്ല ഉമ്മറപ്പടി. അതിന്റെ മുകളിൽ ഇങ്ങനെ മലർത്തി കിടത്തിയിട്ട് രണ്ട് കൈ കൊണ്ട് അമർത്തി പിടിച്ചു. ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ രണ്ട് വേറെ ആൾക്കാരൊക്കെ പിടിക്കേണ്ടതാണ്, പക്ഷേ ഭഗവാൻ അതിന്റെ ആവശ്യമില്ല. രണ്ട് ഭാഗത്തും അമർത്തി പിടിച്ചപ്പോൾ അനങ്ങാൻ പറ്റുന്നില്ല. മാറിടങ്ങനെ ഉയർന്നു പോകുന്നു ക്രോധാവേശത്തോടുകൂടി. കത്തിജ്വലിക്കുന്ന നേത്രങ്ങൾ കൊണ്ട് അങ്ങോട്ട് നോക്കുന്നു, അതിലധികം കത്തിജ്വലിക്കുന്ന നേത്രങ്ങൾ കൊണ്ട് തിരിച്ച് ഭഗവാൻ ഒരു നോട്ടം നോക്കുന്നു. ഹഹാ എന്നൊരു അട്ടഹാസത്തോടു കൂടി ആ നെഞ്ചു പിളർക്കുന്ന ശബ്ദം കേട്ടു. സകലരും പേടിച്ചു പറക്കുന്ന ഈ സമയത്താണ് ഭഗവാൻ തന്റെ കൂർത്തുമൂർത്ത നഖങ്ങൾ കൊണ്ട് അകത്തുമല്ല പുറത്തുമല്ല ഭൂമിയിലുമല്ല ആകാശത്തുമല്ല രാത്രിയുമല്ല പകലുമല്ല കൈകൊണ്ടല്ല ആയുധം കൊണ്ടല്ല, ആ ഒരു സാധനമാണ് നഖം. ഉണങ്ങിയതല്ല പച്ചയല്ല നഖം. മുറിച്ചാ വളരുന്നത് പച്ചയുടെ ലക്ഷണം, മുറിക്കുമ്പോൾ രക്തം വരാത്തത് ഉണങ്ങിയതിന്റെ ലക്ഷണം, ഇതെല്ലാം ചേർത്തിട്ട് സത്യം വിധാതും നിജഭൃത്യഭാഷിതം വ്യാപ്തിഞ്ച ഭൂതേഷു അഖിലേഷു ജാത്മന, ഞാൻ എല്ലാറ്റിലും വ്യാപിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കിക്കോളൂ എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് നിന്റെ മാറിടം ഞാൻ നോക്കട്ടെ എന്നുള്ള ഭാവത്തിൽ മാറിടത്തിലേക്ക് കുത്തിയിറക്കി കൈകൊണ്ടൊന്ന് പിന്നെ അകത്തി മാറ്റിയതോട് മാറിടം കീറി ആ രക്തം അങ്ങനെ തെറിച്ചിങ്ങനെ വരുന്ന സമയത്ത് ഒരു തുള്ളി പുറത്തു പോയ പ്രളയമുണ്ടാകുമെന്ന് തോന്നിയ മഹാഭഗവാൻ നരസിംഹമൂർത്തി തന്നിലേക്ക് തന്നെ ലയിപ്പിച്ചുകൊണ്ട് കയ്യിൽ കുടുങ്ങിയ കൊട്ടലിമാലകൾ ദംഷ്ടമേലിട്ടിട്ട് അത്യുഗ്രഭാവത്തിൽ താണ്ഡവം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതെന്താ സംഭവിക്കുന്ന അറിയില്ല. സമാധാനപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരാളേ ഉള്ളൂ എന്ന് ബ്രഹ്മാവിന് തോന്നി. അദ്ദേഹത്തിന് എടുക്കാൻ പറ്റുന്നില്ല. ലക്ഷ്മി ദേവിയെ കൂട്ടിക്കൊണ്ടുവരികയാണ്. എവിടെ എവിടെ കാണട്ടെ, അതാ സഭയിൽ അവിടെ എവിടെ, അല്ല എൻ്റെ ആളല്ല എന്ന് പറഞ്ഞുകൊണ്ട് പരിഭ്രമിച്ച് പോകരുത്, നോക്കട്ടെ, ഇല്ല എനിക്ക് അടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴാണ് പ്രഹ്ലാദൻ മാത്രമേ ഉള്ളൂ കേട്ടോ. പ്രഹ്ലാദൻ തൊഴുതുകൊണ്ട് നിൽക്കുകയാണ്, ഒരു ഭാവമാറ്റവും ഇല്ല. എന്തുകൊണ്ടാ? ഭഗവാന്റെ പാദത്തിന് മാറ്റമില്ല. പാദം മാറാത്ത ഒരാൾ ലോകത്തിലുണ്ടെങ്കിൽ അത് ആര് മാത്രമേ ഉള്ളൂ? കാല് മാറാത്തവരെന്നല്ല പറഞ്ഞ, പാദം മാറാത്തവർ കേട്ടോ. അതാരേ ഉള്ളൂ? ഭഗവാൻ മാത്രമേ ഉള്ളൂ. എന്നും നമസ്കരിക്കുന്ന പാദം ഇല്ലേ? ഗുരുവായൂരപ്പന്റെ പാദം ഇല്ലേ? ഉണ്ണിക്കണ്ണന്റെ, അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണന്റെ പാദം, നരസിംഹമൂർത്തിയുടെ പാദം, ഈ പാദങ്ങൾക്ക് മാറ്റമുണ്ടോ? ഇല്ല. അത് നോക്കിയിട്ടാണ് തിരിച്ചറിയൽ. എല്ലാം ഈ ഭഗവാൻ തന്നെയാണ്. കൽക്കിയായിട്ട് അവതരിച്ചാലും ആരെ ആ പാദത്തിന് മാറ്റമുണ്ടാവില്ല. അങ്ങനെയുള്ള എപ്പോഴും നമസ്കരിക്കുന്ന, ഹൃദയത്തിൽ എന്നും കാണുന്ന ആ പാദത്തില് പ്രഹ്ലാദൻ ഹരേ നാരായണ ഹരേ നാരായണ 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 നാമം ജപിച്ചുകൊണ്ട് നമസ്കരിച്ചു. ഈ പ്രഹ്ലാദന്റെ ഭക്തിയോടുകൂടിയിട്ടുള്ള ആ ശിരസ് ഭഗവാന്റെ പാദത്തിൽ ഇങ്ങനെ സ്പർശിച്ചതോടുകൂടിയിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് പ്രഹ്ലാദനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അഭയവരതമായ കൈകൾ കൊണ്ട് ഒരു അനുഗ്രഹം ഇങ്ങനെ കൊടുക്കുകയാണ്. ഈ അനുഗ്രഹം കിട്ടിയതോട് ഉൾപ്പുളകിതനായിട്ട് ഹസ്തൗഷി ഹരിമേകാഗ്ര മനസ്സോ, ഏകാഗ്ര മനസ്സ്, ഭഗവാനിൽ മാത്രം മനസ്സ് സമർപ്പിച്ചുകൊണ്ട് സന്തുഷ്ടനായിട്ട് പ്രഹ്ലാദൻ എങ്ങനെ ഈ വാക്കുകൾ വന്നതെന്നറിയില്ല, അതിശ്രേഷ്ഠമായിട്ടുള്ള സ്തോത്രങ്ങൾ കൊണ്ട് സ്തുതിക്കുകയാണ്. ഈ സ്തുതിയൊക്കെ കേട്ട് സന്തുഷ്ടനായ ഭഗവാൻ വീണ്ടും വീണ്ടും അനുഗ്രഹിക്കുന്ന രംഗമാണ് നാളെ കാലത്ത് വർണ്ണിക്കുക. അത് കഴിഞ്ഞ് സമാധാനിപ്പിച്ച് നരസിംഹമൂർത്തി യാത്രയാകുന്നു. തുടർന്ന് വർണ്ണാശ്രമ ധർമ്മങ്ങൾ, ഗജേന്ദ്രമോക്ഷമെന്ന അത്യത്ഭുത ലീല വർണ്ണിച്ച് പാലാഴിമഥനം, ധന്വന്തരിമൂർത്തിയുടെ പ്രാദുർഭാവം, ശങ്കരമോഹനം, വാമനാവതാര ചരിത്രം, മഹാബലിയുടെ ചരിത്രം, മത്സ്യാവതാരം, അംബരീഷ ചരിത്രം, ശ്രീരാമാവതാരത്തോടു കൂടിയിട്ടുള്ള രണ്ടധ്യായത്തിലുള്ള രാമായണം, പരശുരാമാവതാരം, ബലരാമാവതാരം കഴിഞ്ഞ് അഞ്ചരയോട് കൂടിയിട്ട് വൈകുന്നേരം ദശമം തുടങ്ങി കൃഷ്ണാവതാരത്തിലേക്ക് എത്താനുള്ള പൂർണ്ണ സുദിനമാണ്. ഏതാണ്ടൊരു സമയം ഞാനും പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അഞ്ചരയോട് കൂടിയിട്ടെന്ന് പറഞ്ഞു. അതിനു മുമ്പ് ദശമസ്കന്ധം ആരംഭിക്കും അല്ലേ? പറയാൻ പറ്റുമോ? ഭഗവാൻ അങ്ങനെ അങ്ങ് എന്താ സമയമൊക്കെ പറഞ്ഞെന്ന് ചോദിച്ചാൽ വിഷമാവും. അതുകൊണ്ട് ഏതാണ്ടൊരു സമയം എന്തിനാ പറഞ്ഞെന്നല്ലേ, ഉണ്ണിയപ്പൊക്കെ കൊണ്ടുവരണമെങ്കിലേ അത് സമയം പറയണ്ടേന്ന് പറയേ. ഏതാണ്ടൊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ എനിക്ക് ഉണ്ണിയപ്പവും വഴിപാടൊക്കെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഉച്ചക്കാവുന്നാണ് ഞാൻ വിചാരിച്ചത്. ചില സപ്താഹത്തിൽ ഉച്ചക്കാവാറുണ്ട് കേട്ടോ.